എന്താ പറയുക, സ്റ്റബോൺ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അത്
ബിഗ് ബോസ് തീരുമാനിക്കും ആരുടെ നെഗറ്റീവ് കാണിക്കണം, ആരുടെ പോസിറ്റീവ് കാണിക്കണം. സിജോ സായി അല്ല ഞാൻ. എന്റെ പെർസ്പെക്റ്റീവ്സ് വേറെയാണ്, അവരുടെ പെർസ്പെക്റ്റീവ്സ് വേറെയാണ്.
ബേജാറാവുകയേ വേണ്ട, സംഭവം എന്തായാലും വരും. അത് ഇപ്പൊ നിങ്ങളെല്ലാവരും മാന്യന്മാരൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഓരോരോ മോശ സ്വഭാവങ്ങളുണ്ടാവും. അതുപോലെ അവൾക്കുണ്ട്. അത് ജനങ്ങൾ ബിഗ് ബോസിൽ കൂടെ എല്ലാവരും ജനങ്ങളും കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് അങ്ങനെ മോശ സ്വഭാവമാണെങ്കിൽ ജനങ്ങൾ കാണട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ, അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടോ, അതങ്ങനെ പോട്ടെ. ഇതാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കോൺട്രവേഴ്സികളില്ലാത്ത ഏതെങ്കിലും സീസൺ ഉണ്ടോ?
അതെ.
ഇല്ല. സോ കോൺട്രവേഴ്സീസ് ഉണ്ടാവും, അതങ്ങനെ വരട്ടെ. അതാണ് ബിഗ് ബോസ്.
ഇപ്പൊ
അവർക്കും വേണ്ടത് അത് തന്നെയാണ്.
ആ ലക്ഷ്മി പറഞ്ഞ ഒപ്പീനിയൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിനോട് എന്താ പറയണ?
ഇല്ല, ഞാനതിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവള് എന്ത് പറ്റിയത് അങ്ങനെ പറഞ്ഞതുപോലെ എനിക്കറിയില്ല. പക്ഷെ അവളെന്തായാലും സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പൊരിക്കുമ്പോൾ അവൾ എന്താണെന്നുള്ളത് നമുക്കും മനസ്സിലാവും. എനിക്കതിനെ കുറിച്ച് ഞാൻ വന്നാൽ ഞാൻ ബിഗ് ബോസ് കാണുന്നില്ല. ഇപ്പൊ ഇന്നലെ എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല എന്തോ. ഇപ്പൊ ആരുടെ രാവിലെ വന്നിട്ട് മീഡിയ ചോദിച്ചു ഇന്നലെ പറഞ്ഞു.
അല്ല, ആരും ബിഗ് ബോസിന്റെ ഹൗസിനുള്ളിൽ തന്നെ ആരും
ആരും അതൊക്കെ എനിക്ക് സംശയം, അതെന്താ അവർ പ്രതികരിക്കാന്ന്. കാരണം ഞാനങ്ങനെ സ്റ്റേറ്റ്മെന്റ് വേറെ ടൈപ്പ് ഓഫ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പം ഹൗസ് മൊത്തം ഒറ്റക്കെട്ടായിട്ട് തന്നെ എതിർത്തത്. പക്ഷെ ഇവർ ആരും ഒന്നും മിണ്ടുന്നില്ല, എന്തോ സംഭവം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ എല്ലാം ക്ലിയർ ആവും. നമുക്ക് ഈ സാറ്റർഡേ ഇപ്പം ലാലേട്ടന്റെ സീസൺ ആണല്ലോ ഇത്.
അതെ, 7-ന്റെ മണി.
സാറ്റർഡേ സൺഡേ എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ സീസൺ ഇതാണ്.
അതെ.
ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടും, എന്താണ് അവൾ ഉദ്ദേശിച്ചത്. ശരിയാണെങ്കിൽ ഓക്കെ, തെറ്റാണെങ്കിൽ ശിക്ഷ കിട്ടും, കിട്ടട്ടെ. തെറ്റുകൾ മനുഷ്യർക്ക് പറ്റാം, ആ തെറ്റ് അവൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടട്ടെ.
പിന്നെ അതേപോലെ ഇപ്പൊ ലക്ഷ്മി ഇപ്പൊ അതിനുള്ള ഉള്ളിലുള്ളവർ തന്നെ ലക്ഷ്മിയെ പറ്റി പറയുന്ന ഒരു ബോസിയാണ് അല്ലെങ്കിൽ ഒരു ആൽഫ മെയിലാണ്.
അതവിടെ അത് ഒറിജിനൽ ക്യാരക്ടർ തന്നെ കേട്ടോ, റിയൽ ലൈഫിലെ ക്യാരക്ടർ.
അപ്പൊ റിയൽ ലൈഫിലും.
അവൾ ഭയങ്കര ഒരു എന്താ പറയുക, സ്റ്റബോൺ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതാ ഞാൻ പറഞ്ഞത്, എന്തിനാ അവളെ ഫേക്ക്നെസ് കാണിച്ചത്? ഞാൻ പാവമാണെന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾ അവളായിട്ട് നിൽക്കുന്നില്ലേ, ട്രൂത്ത്ഫുൾ ആയിട്ട് നിൽക്കുന്നില്ല, അത് നിന്നോട്ടെ. അപ്പൊ ശരി, thank you.
Big boss തീരുമാനിക്കും ആരുടെ നെഗറ്റീവ് കാണിക്കണം, ആരുടെ പോസിറ്റീവ് കാണിക്കണം.
നിലവിൽ മെജോറിറ്റി ഓഡിയൻസിന്റെ ഓപ്പോസിറ്റ് എന്താണ് പോയിന്റിലാണ് മസ്താനി കളിക്കുന്നത്. അത്രയും നെഗറ്റീവാണ് സോഷ്യൽ മീഡിയയിൽ മസ്താനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞ റെസ്പോണ്ട് ആരും ചെയ്യുന്നില്ല.
ആ
അതുകൊണ്ടാണ് ചോദിച്ചത്, ആസ് എ വ്യൂവർ നിലക്ക് മസ്താന്റെ ഗെയിം എങ്ങനെയാണ്, പോസിറ്റീവ് ആണോ?
ഞാൻ മസ്താനിയിൽ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാരും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സിജോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായി ചന്ത ഗെയിമാണ്, ചന്ത മസ്താനി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ചെറ്റത്തരം, തെണ്ടിത്തരം അങ്ങനെയൊക്കെയാണ്. അല്ല, നിങ്ങൾ സീക്രട്ട് ഏജന്റ് സിജോ ബ്രോക്ക് അങ്ങനെ
സിജോ സായി അല്ല ഞാൻ. എന്റെ പെർസ്പെക്റ്റീവ്സ് വേറെയാണ്, അവരുടെ പെർസ്പെക്റ്റീവ്സ് വേറെയാണ്, കാഴ്ചപ്പാടൊക്കെ ഡിഫറെന്റാ. Okay guys, thank you.